20 വർഷത്തിനുള്ളിൽ വികസിത രാജ്യങ്ങളോട് കിടപിടിക്കുന്ന ജീവിത നിലവാരത്തിലേക്ക് കേരളത്തെ ഉയർത്താനാണ് എൽഡിഎഫ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ. കേരളത്തിന്റെ വ്യവസായ മുന്നേറ്റത്തിനും വികസനത്തിനും ചാലകശക്തിയായി മാറാൻ കൊച്ചിയിൽ ചേർന്ന കേരള ആഗോള നിക്ഷേപക ഉച്ചകോടിക്ക് കഴിയും. കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് സിപിഐഎമ്മുമായി ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചവർക്ക് കോട്ടുളിയിൽ നൽകിയ സ്വീകരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വികസനത്തിന് വോട്ടുണ്ടെന്ന് മനസ്സിലാക്കിയതോടെ ഒരു വികസനവും കേരളത്തിൽ നടത്താൻ അനുവദിക്കില്ലെന്നാണ് പ്രതിപക്ഷത്തിന്റെ നിലപാട്. കണക്കുകളുടെയും പഠനങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് കേരളത്തിലെ വ്യവസായ കുതിപ്പിനെക്കുറിച്ച് ശശി തരൂർ പറഞ്ഞത്. അദ്ദേഹം അത് പിൻവലിച്ചിട്ടുമില്ല. സ്വന്തം കാലിൽ നിൽക്കാനുള്ള കഴിവ് ആർജിക്കാനുള്ള ഒരുക്കത്തിലാണ് കേരളം. കേരളത്തിന്റെ മുന്നേറ്റത്തിന് ഒരു ശക്തിക്കും തകർക്കാൻ കഴിയില്ല. വിരളി പിടിച്ച് കോൺഗ്രസും ലീഗും എസ്ഡിപിഐ, ജമാഅത്തെ ഇസ്ലാമി എന്നിവയുമായി കൈകോർത്ത് കേരളത്തിൽ വർഗീയ ധ്രുവീകരണം സൃഷ്ടിക്കാനുള്ള നീക്കമാണ് നടത്തുന്നത്. ഇത് ദൂരവ്യാപകമായ പ്രത്യാഘാതം സൃഷ്ടിക്കുമെന്ന് കോൺഗ്രസ് തിരിച്ചറിയണം. കെപിസിസി പ്രസിഡന്റ് കെ സുധാകരന്റെ കൊലവിളി പ്രസംഗത്തിൽ പ്രതിഷേധിച്ചും കോൺഗ്രസ് നേതൃത്വത്തിന്റെ അഴിമതിക്ക് കൂട്ടുനിൽക്കാൻ മനസ്സില്ലെന്നും പ്രഖ്യാപിച്ച് തന്റേടത്തോടെ നിലപാട് സ്വീകരിച്ച എല്ലാ പ്രവർത്തകരെയും ചെങ്കൊടി പ്രസ്ഥാനത്തോട് ചേർത്ത് പിടിക്കുന്നതിൽ അഭിമാനമുണ്ടെന്നും എം.വി. ഗോവിന്ദൻ പറഞ്ഞു. ഇതിൽ ജില്ലാ സെക്രട്ടറി എം മെഹബൂബ് അധ്യക്ഷനായി.